ഹരേ രാമ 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 ഹരേ ഹരേ, ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ. സജ്ജനങ്ങൾക്കെല്ലാവർക്കും വിനീതമായ നമസ്കാരം. ഇന്നത്തെ കാലത്ത് രാമായണത്തിൻ്റെ പ്രസക്തി, വാൽമീകി രാമായണം നിലനിൽക്കെ തന്നെ അധ്യാത്മരാമായണവും ഉണ്ട്. കേരളത്തിൽ കൂടുതൽ പ്രസക്തി അധ്യാത്മരാമായണത്തിന്. നമ്മളെല്ലാവരും രാമായണശീലുകൾ പാടിപ്പാടി നടക്കണു. രാമായണത്തിലെ അധ്യാത്മരാമായണത്തിലെ ഭക്തിക്കാണ് ഏറ്റവും ശ്രേഷ്ഠം. ഭക്തി തന്നെയാണ് മേന്മ എന്ന് കാണിക്കാൻ വേണ്ടി തന്നെ വാൽമീകി രാമായണം നിലനിൽക്കെ അധ്യാത്മരാമായണം. ഈ കലികാലത്ത് നാമജപം തന്നെയാണ് ശ്രേഷ്ഠം. അതുകൊണ്ട് കൊച്ചുകുട്ടികളായിട്ടുള്ള എല്ലാവരും, ഇനി വളർന്നു വരുന്ന തലമുറ കഴിയുന്നതും നാമം ജപിക്കാൻ ശ്രമിക്കണം. ഭക്തിയോട് കൂടിയിട്ട്. മറ്റൊന്നും വേണ്ട, എനിക്ക് ഭവേ ഭവേ യഥാ ഭക്തി പാദയോസ്തവ ജായതേ തഥാ കുരുഷ്വ ദേവേശ നാദസ്തം നോ യഥ പ്രഭോ. ഭഗവാനെ, എനിക്ക് ഭക്തി തരണേ. എങ്ങനെയാ ഭക്തി ഉണ്ടാവുക? നാമം ജപിച്ച് നാമം ജപിച്ച് നമുക്കതിലേക്ക് എത്താൻ സാധിക്കണം. ഒരു ദിവസം ചായ കുടിച്ചാൽ പിറ്റേ ദിവസം അതേ സമയത്ത് കുടിക്കണം തോന്നില്ലേ? അതേപോലെ നമ്മുടെ ഓരോ രോമകൂപങ്ങളിലും നാമം ജപിക്കാൻ സാധിക്കണം. അതിന് കുടുംബ അന്തരീക്ഷത്തിൽ അച്ഛനും അമ്മയും മക്കളുമായിട്ട് ഇരുന്നു കൊണ്ട് തന്നെ സ്വയമേവ അത് ചെയ്യുക. ആദ്യമൊക്കെ മനസ്സലയും, അലഞ്ഞോട്ടെ, കുറച്ചു കഴിഞ്ഞാൽ അത് നമുക്ക് മനസ്സിലേക്ക് തനിയെ പതിയാൻ തുടങ്ങും. നടക്കുമ്പോഴും ഇരിക്കുമ്പോഴും കിടക്കുമ്പോഴും എന്തേ ഉള്ളൂ, ഗോപികമാരെ പോലെ. അതാണ് ഭക്തിക്ക് ഏറ്റവും ശ്രേഷ്ഠമായിട്ട് ശ്രീമദ് ഭാഗവതത്തിൽ പറയണു, പ്രമാണം തത്ര ഗോപിക. ഗോപികമാര് ചെയ്തത് എന്താ? തൈര് കടയുമ്പോഴും പാല് കറക്കുമ്പോഴും പശുവിനെ കറക്കുമ്പോഴും ഏതേത് സമയത്തും രാമകൃഷ്ണ ദാമോദര എന്നീ പ്രകാരം. അതുപോലെ നമുക്കും ആവാൻ സാധിക്കണേ. അതിനെന്ത് വേണം? ഒരു ഗുരുപദേശം നേടണം. പല പല മന്ത്രങ്ങളും പല പല കാര്യങ്ങളും നമ്മൾ യൂട്യൂബിലും ഇതിലൊക്കെ കാണാം. പക്ഷെ അത് പാടില്ല. ഇതിനൊക്കെ എന്ത് വേണം? ഒരു ഗുരുമുഖത്ത് നിന്ന് നമ്മൾ പഠിക്കണം. അധ്യാത്മമായിട്ടുള്ള കാര്യങ്ങളൊക്കെ പഠിക്കേണ്ടത് ഗുരുമുഖത്ത് നിന്നാണ് പഠിക്കേണ്ടത്. അപ്പോഴേ മന്ത്രസിദ്ധി വരുത്താൻ പറ്റുള്ളൂ. അത് അക്ഷരലക്ഷം നമുക്ക് ജപിക്കാറാവണം.
ഇനിയുള്ള കാലം മുഴുവൻ എന്താ വളരെയധികം കുട്ടികളുടെ മനസ്സ് മുഴുവൻ വേണ്ടാത്ത ചിന്തകളിലേക്കൊക്കെ പോവുകയാണ്. അതിലൊന്നും പോവാതെ വിഷയങ്ങളിലേക്ക് പോകുന്ന മനസ്സിനെ ഈശ്വരങ്കിലേക്ക് എത്തിക്കാൻ ഭക്തി തന്നെയാണ് ശ്രേഷ്ഠമെന്ന് നമ്മളിതാ അധ്യാത്മരാമായണവും ശ്രീമദ് ഭാഗവതവും നാരായണീയവും അതേപോലെ ഭഗവത്ഗീതയും എല്ലാ ഗ്രന്ഥങ്ങളും നമ്മുടെ ഇതാ ഉദ്ഘോഷിക്കുന്നു. അതുകൊണ്ട് ഗുരുവായൂരപ്പനോട് നമുക്ക് എല്ലാവർക്കും കൂട്ടമായിട്ട് പ്രാർത്ഥിക്കാറാവണം. ഗുരുവായൂരപ്പ ഭക്തി തരണേ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് നമുക്കിതാ ഇതിവിടെ സജ്ജനങ്ങളുടെ പൊന്നു തൃപ്പാദത്തിൽ നമുക്ക് സമർപ്പിക്കാം.